ശ്രീഹള്ളി. ഹള്ളി എന്നാൽ ഗ്രാമം എന്നർത്ഥം. കർണാടകത്തിൻ്റെയും കേരളത്തിൻ്റെയും അതിർത്തിയിലുള്ള കുഗ്രാമങ്ങളിലൊന്ന്. കുടിയേറി പാർത്ത കുറേ പാവം മനുഷ്യർ. പല ഭാഷ, പല സംസ്കാരം. അവർക്ക് അവരുടേതായ ന്യായങ്ങളും വിധികളും. അതാണിവിടെ.
എന്ത് കൂക്കുന്നു? ആരാന്ന്?
കാർത്തുമ്പി.
ആര് കാർത്തുപ്പി?
കാർത്തുപ്പി എന്നല്ല പറഞ്ഞേ, എന്റെ പേരാ പറഞ്ഞേ, കാർത്തുമ്പി.
നിന്റെ പേര് എന്തേലും ആയിക്കോട്ടെ, ഈ വണ്ടിയുടെ അടുത്ത് എന്താ നിനക്ക് ആവശ്യം?
അത് ഒരു അമ്മാവൻ പറഞ്ഞ് കയറി ഇരുന്നോളാൻ പറഞ്ഞു.
ഏതമ്മാവൻ?
ഏതോ ഒരു അമ്മാവൻ എൻ്റെ കയ്യിന്ന് പൈസയും മേടിച്ചു.
ആര് പറഞ്ഞു ഈ വണ്ടിക്കകത്ത് കയറാൻ പറ്റിയില്ല?
അതൊന്നും എനിക്കറിയത്തില്ല. അമ്മാവൻ എന്നോട് കയറി ഇരിക്കാൻ പറഞ്ഞു, ഞാൻ ഇവിടെ ഇരിക്കും.
ഏതമ്മാവനാടി എന്നോട് പറഞ്ഞത്?
ദാ വരുന്ന അമ്മാവൻ, ചോദിച്ചു നോക്ക്.
നീ വന്നിടൂ. ഞാൻ എപ്പോഴാ നിങ്ങളോട് കാശ് വാങ്ങിച്ചത്?
ഏ
ഞാൻ എപ്പോഴാണ് നിങ്ങളോട് കാശ് വാങ്ങിച്ചത്?
അയ്യോ, അമ്മാവനല്ല കാശ് വാങ്ങിയത്.
എടോ
എടി നീ അല്ലേ പറഞ്ഞ അമ്മാവൻ കാശ് വാങ്ങിച്ചെന്ന്?
അയ്യോ, ഇത് എന്റെ അമ്മാവൻ. ഈ അമ്മാവനല്ല കാശ് വാങ്ങിയത്, വേറൊരു അമ്മാവനാണ് കാശ് വാങ്ങിയത്.
എടീ, നിന്നോട് ഞാൻ എപ്പോഴാണ് കാശ് പഠിച്ചത്?
അയ്യോ അമ്മാവ, അമ്മാവൻ കാശ് മേടിച്ചത് ഞാൻ പറഞ്ഞില്ല.
പിന്നെ
അമ്മാവൻ കാശ് വാങ്ങിച്ചത് നീ പറഞ്ഞില്ലേടി?
അയ്യോ, ഇത് എന്റെ അമ്മാവൻ. ഈ അമ്മാവനല്ല കാശ് വാങ്ങിയത്.
പിന്നെ വേറെ അവൻ ഏതമ്മാവനാടി?
അയ്യോ, ആ വരുന്ന അമ്മാവനാണ് എന്റെ കയ്യിന്ന് കാശ് വാങ്ങിയത്.
ഇതാ മാറിയെന്ന് തമ്പ്രാൻ ചേട്ടാ, തമ്പ്രാൻ ചേട്ടൻ ഇവരോട് കാശ് വാങ്ങിച്ചായിരുന്നു വണ്ടി കൊണ്ടുവന്നും പറഞ്ഞിട്ട്.
വാങ്ങിയായിരുന്നു.
എന്തിന്?
എന്താ മാണിക്ക, കാളക്കുട്ടന്മാർ അവിടം വരെ ചുമ്മാ വലിക്കല്ലേ. കൂടുതൽ രണ്ടുപേരും കൂടി ഇരിക്കട്ടോ.
അതൊന്നും ശരിയാകത്തില്ല.
നീ ചുമ്മാ ഇരിക്കണേ. കുട്ടിക്ക് ബണ്ണ് വേണോ? ബണ്ണ് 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 ബണ്ണ്.
എന്താ വേണ്ട
അത് ശരി, രാവിലെ തൊട്ട് കാളയും കുളിപ്പിച്ച് വണ്ടിയും കഴുകി അതിന് പുല്ലും പറിച്ചുകൊണ്ടുവന്ന എന്നോട് ഒരു ദോശ വേണമെന്ന് ഇതുവരെ നിങ്ങൾ ചോദിച്ചില്ലല്ലോ.
അപ്പൊ നീ ചായ കുടിച്ചില്ലായിരുന്നോ?
കുടിച്ചില്ലേ?
ഇനിയിപ്പോ സാരല്ല, അവിടെ എത്തിയിട്ട് കുടിക്കാം.
അമ്മാവ, അമ്മാവൻ ഇന്നും കള്ളു കുടിച്ചല്ലേ?
ഞാൻ കള്ളും കൊടുക്കും എല്ലാവരും. എന്റെ കാശല്ലല്ലോ, നിന്റെ കാശല്ലേ.
ഏത് കിഴങ്ങൻ അമ്മാവനാ ഇത്?
എന്റെ കുട്ടി, നീ എല്ലാ അമ്പലത്തിലും പോയി പ്രോഗ്രാം അവതരിപ്പിക്കുന്ന ആളല്ലേ? ഏതെങ്കിലും ഒരു അമ്പലത്തിൽ കൊണ്ടുപോയി ഇയാളുടെ അരയിൽ ഒരു ചരട് ജപിച്ച് കെട്ടിക്കഴിഞ്ഞാൽ അവിടെ നിൽക്കില്ലേ ഇയാളുടെ കുടി?
സിദ്ധന്റെ അടുത്ത് പോയി ചരട് ജപിച്ച് അരയെ കെട്ടിയിട്ടുണ്ട്.
ഈ അരയിലുണ്ടോ?
ആ,
ആ ചരലിലാണ് ഒരു കുപ്പി കെട്ടി തൂക്കിയിട്ടിരിക്കുന്നത്. കള്ളുകൂടി നിർത്താൻ പോലും കള്ളുകൂടി.
ആരൊക്കെയോ വരുന്നുണ്ടല്ലോ.
ആ അമ്മാവ, നമുക്ക് പോണ്ടേ?
അതെ, ഒരു വണ്ടി അറേഞ്ച് ചെയ്തായിരുന്നു, പക്ഷെ വണ്ടി വന്നില്ല.
ആണോ?
പോയി ടാസ്ക്
ഈ കാട്ടിലെവിടെയാ അമ്മ ടാസ്ക് ഇരിക്കണത്?
പോയി ടാസ്ക്.
അമ്മാവ, അമ്മാവൻ ഇങ്ങനെ കുടിച്ച് നടത്തിട്ടാ ഇന്നലെ ഒരാളെന്റെ കയ്യെ കയറി പിടിച്ച്.
ആ ആരോട് എടാ നീ എന്റെ മോളെ
അയ്യോ, അയാളല്ല പിടിച്ചത്.
പിന്നെ നീ
അവരൊന്നും അല്ല എന്റെ കയ്യെ പിടിച്ചത്.
പിന്നെ ആരാ കയറി കൈ പിടിച്ചത്?
രാത്രിയല്ലാന്ന് ഞാൻ കണ്ടില്ല ആരാന്ന്.
ആഹാ, ഞങ്ങളുടെ നാട്ടുകൊണ്ട് ഞങ്ങളെ തല്ലുന്നു.
അയ്യോ അയ്യോ അയ്യോ, ഓടിക്കാം, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
വണ്ടിക്കകത്ത് കേറ്.
വണ്ടി എടുക്ക്. മാണിക്ക, വഴി തെറ്റിയെന്നാ തോന്നുന്നേ.
വഴി തെറ്റിന്ന് തോന്നലല്ല, വഴി തെറ്റി കാട്ടിക്കൂടിയാ പൊക്കോണ്ടിരിക്കുന്നത്. സാരമില്ല, ഞാൻ ഗൂഗിൾ മാപ്പ് നോക്കി പൊക്കളാം.
Turn right at Studio Junction onto Pachalor Punkulam Road. In three hundred meters, turn left. In two hundred meters, turn left. The next left at L P School Junction to stay on Pachalor Punkulam Road.
അയ്യോ
Take the next left to stay on Pachalor Punkulam Road.
ഒന്നും മനസ്സിലാവുന്നില്ല.
അയ്യോ, കാളയോട് പറ ലെഫ്റ്റ് ലെഫ്റ്റ് എന്ന് അവര് പറയുന്നേ.
എടി, അതിന് കാളയാണ് വണ്ടി ഓടിക്കുന്നത്, അല്ല മനുഷ്യനല്ല. ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ ലെഫ്റ്റിലേക്ക് പോകാനായിട്ട്.
എനിക്ക് വയ്യ, ഇത് കൊടും കാടെന്തുവാ മാണിക്ക,
നീ ഒറ്റ ഒറ്റയാണ് ഈ കാട്ടിക്കൊണ്ട് ചാടിച്ചത്.
മൊത്തം തെറ്റ് ചെയ്ത്.
മൊത്തം തെറ്റിന്നോ? എന്റെ ദൈവം തമ്പുരാനെ, ഏത് കാട്ടിലാണ് വന്ന് പെട്ടിരിക്കുന്നത്? തമ്പ്രാൻ ചേട്ടാ ഇങ്ങോട്ട് പോര്, വഴി തെറ്റിപ്പോയി, ഗൂഗിൾ മാപ്പ് തെറ്റിച്ചു എല്ലാം.
അല്ല, അതിന് തമ്പ്രാഞ്ചേട്ടനൊന്നും വണ്ടിയിലില്ലല്ലോ.
ഏ
തമ്പ്രാഞ്ചേട്ടനും ഇല്ല, എന്റെ അമ്മാവനും ഇല്ല വണ്ടിയില്.
എടി, നീ അല്ലടി പറഞ്ഞു എല്ലാരും കേറിയെന്ന്.
പിന്നെ ആ വെപ്രാളത്തിൽ ആരെല്ലാം കയറി നോക്കുവാന്നോ? ജീവനും കൂടെ രക്ഷപ്പെടാനല്ലേ നോക്കുന്നത്.
നിന്നെ എന്നാ ചെയ്യണത്? ഇനി എങ്ങനെ നാട്ടിൽ ചെന്ന് എത്തിപ്പെടൂടി?
നാട്ടിൽ ചെന്ന് എത്താനുള്ള വഴിയൊക്കെ എനിക്കറിയാം, വഴി എനിക്കറിയാം.
വഴി എന്നാ പിന്നെ അങ്ങനെ പോകാം, വാ, വണ്ടിക്കകത്ത് കയറ്.
നേക്ക് നേക്ക് മുത്ത് ഗൗ, അതെന്താന്ന് കണ്ടുപിടിക്ക, അപ്പൊ ഞാൻ വഴി പറഞ്ഞുതരാം.
ആ ആ അതെന്തോന്ന്? നേക്ക് മുത്തുകൗ. എന്ത് സംഭവം ഇത്? എന്തോ തിന്നുന്ന സാധനം ആയിരിക്കും, അല്ലെ പിന്നെ അവള് ചോദിക്കുകയില്ല. ഓ ആ ആ അമ്മച്ചി,
ഏമന്റെ ഏമന്റെ ആ
ആ അമ്മച്ചി, ഞങ്ങള് വഴി തെറ്റി വന്നതാണ്.
ആ
ഞങ്ങൾക്ക് ശ്രീഹള്ളിയിലേക്ക് പോകണം.
ആ
അപ്പം കാടിൻ്റെ അകത്തായി പോയി വഴി അറിയത്തില്ല, ഒന്ന് പറഞ്ഞു തരാവോ?
ആ അങ്കള് പോളം, അങ്കള് പോളം, അവനുക്ക് അങ്കിള് പോളം.
ഏ
ഓ അങ്കിള്
പോളം, അങ്കിള് പോളം.
അപ്പൊ അതാണ് ടെക്നിക്ക്.
ആ
എല്ലാത്തിനും കൂടെ ളാ ചേർത്താൽ മതി. ഞങ്ങള് വളി തെറ്റി വന്നു, വളി തെറ്റി വന്നു, അങ്കിള് പോളം.
ആ ആ ആ ആ വളി തെട്ട് വന്ന് അങ്കിള് പോളം,
ആ വളി വന്നു, പോളം
അങ്കിള് പോളാ
അങ്കിള് പോളം, അങ്കിള് പോളം, പോളം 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 പോളം.
പോളം, ആ പോളം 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 പോളം, അതാണ്. പിന്നെ വേറെ ഒരു കാര്യം കൂടെ ചോദിക്കാനായിട്ടായിരുന്നേ. അമ്മച്ചി ഒന്ന് വന്നേ, ഒന്ന് വന്നേ. നേക്ക് മുത്തുകൗ, നേക്ക് മുത്തുകൗ,
ഏ
നേക്ക് മുത്തുകൗ.
ഏമണ്ട് പപ്പുണ്ടിയോ? ഏ ഏമണ്ട് ചപ്പുണ്ടി?
ഏണേ
ആ, നേക്ക് മുത്തുകൗ.
நான் என் கணவன் அவன் கொல்லும் கொல்லும் முத்து.
ആ ആ അല്ല അമ്മച്ചി, നേക്ക് മുത്തുകൗ മുത്തുകൗ. ആ പേപ്പട്ടി കടിച്ച പോലെ ആയി പോയല്ലോ.
முத்துகாவு முத்துகாவு
ഇതായിരുന്നു മുത്തുകൗവിന്റെ അർത്ഥം അല്ലേ?
എங்கட எங்கட முத்துக வள்ளி அள்ளி அள்ளி முத்துக அள்ளி அள்ளி
നീ തപ്പണ്ടി ഏമണ്ടു കുരല്ലി ഏണ്ടി ഏണ്ടി
வாங்க சட்டி.
മീറ്റർ എങ്കിതോ മീറ്റർ ബൊറോങ്കി പൊട്ടോങ്കി ആമണ്ടി യുപ്ന ഗാമ ഉളുകുടി നന്നി ഇന്നെങ്കിരേ.
വളി ഓ വളി. അപ്പം അപ്പം അതായിരുന്നല്ലേ? ഓ, മുത്തുകവ് എന്താണെന്ന് ഞാൻ കണ്ടുപിടിച്ചു.
ശരിക്കും എന്താ മുത്തുകോ?
ശരിക്കും കാണിക്കണത്.
ആ ആ
അപ്പൊ അത് പറഞ്ഞാണ് എന്നെ കളിപ്പിച്ചല്ലേ?
ഉം
ഒരു മുത്തുകവ് വേണമെങ്കിൽ എന്നോട് ആ ഓട്ടോ വണ്ടിക്കകത്ത് വെച്ച് ചോദിച്ചപ്പോ തരികയില്ലായിരുന്നു.
കാളവണ്ടിക്കകത്ത് വെച്ച് എങ്ങനെ മാണിക്കം മുത്തുകമൊക്കെ ചോദിക്കുന്നേ?
ആ ചെറിയ ചെറിയ കുലുക്കമുള്ളൊരു വാഹനമാണല്ലോ അത്. അപ്പൊ എന്തായാലും നമ്മൾ രണ്ടുപേരും പ്രണയമായി.
ആ ഉം
പക്ഷെ അതല്ല വിഷയം, നമ്മൾ ഈ കാട്ടിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും?
അതിപ്പം പക്ഷെ എനിക്കിപ്പോ ഒരു ഡാൻസ് ഒക്കെ ചെയ്യാനുള്ള ഒരു മൂഡാണ്.
ആ കാട്ടിൽ വെച്ച് ഡാൻസ് ചെയ്യാനുള്ള മൂഡ് അങ്ങനെയാണ്. നമ്മൾ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തുക.
അതല്ല മണിക്ക, നമ്മൾ ഡാൻസ് ചെയ്യാൻ നിൽക്കുമ്പോ എന്തായാലും കുറെ ആൾക്കാർ ഡാൻസ് ചെയ്യാൻ കൂടെ വരുമല്ലോ.
ആ കാടിൻ്റെ അകത്ത് എവിടെ നിന്നാണ് കുറേ ആൾക്കാർ കൂടെ വരുന്നത്?
മാണിക്ക, കാടാണെങ്കിലും മരുഭൂമിയാണെങ്കിലും രണ്ടുപേര് ഡാൻസ് ചെയ്യാൻ നിന്നാ ഒരുപാട് പേര് വരും.
ആ
പ്രിയദർശനാണ് സത്യം.
അങ്ങനെ വരുമോ?
ഉം
അങ്ങനെ വരുവാണെങ്കിൽ നമുക്ക് അവരോട് വഴി ചോദിച്ചിട്ട് ഇവിടുന്ന് രക്ഷപ്പെടാം.
അത് തന്നെ.
അത് തന്നെ.
ആ
എന്നാ പിന്നെ പാട്ട് തുടങ്ങിക്കോ.
അതെ അതെ അതെ, ഹലോ, എന്താണ് ഇവിടെ?
അല്ല, ഞങ്ങളെ കാടിൻ്റെ അകത്ത് വഴി തെറ്റി കയറി വന്നാണേ.
അത് മനസ്സിലായി. ഇത് ഏതാ സ്ഥലം എന്ന് മനസ്സിലായോ?
ടൈം പാസിങ്ങിന് വേണ്ടി ഒരു ഡാൻസ് കളിച്ചെന്നുള്ളൂ, അത്ര.
ഇത് സ്ഥലം ഏതാണെന്നറിയോ?
ഏതാ?
ഇത് ചുരളിയാണ്, ചുരളി.
ഏതാ സ്ഥലം?
ചുരുളി
ആ ആ ചുരളി.
ചുരുളി മറ്റേ. അയ്യോ,
ചുരുളി.
നിങ്ങൾക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല രക്ഷപ്പെടണം ഞങ്ങക്ക്.
അഥവാ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ തങ്കച്ചേട്ടന്റെ പറമ്പിൽ റബ്ബറിന് കുഴി വെട്ടാൻ വന്നാന്ന് പറഞ്ഞാൽ മതി.
ആ
അയ്യോ, ഞങ്ങളെ കണ്ട അങ്ങനെ തോന്നുവോ?
അങ്ങനെ തോന്നത്തൊന്നുമില്ല, അങ്ങനെ പറഞ്ഞാൽ മതി. തങ്കച്ചേട്ടന്റെ പറമ്പിൽ കുഴി വെട്ടാൻ വന്നാന്ന് പറഞ്ഞാൽ മതി.
മണിക്ക് അത് പഠിച്ചോ.
പറഞ്ഞാ മതി. തങ്കച്ചേട്ടൻ്റെ പറമ്പിൽ റബ്ബറിന് കുഴി വെട്ടാൻ വന്നവരാണ്.
തങ്കച്ചേട്ടന്റെ പറമ്പിലെ റബ്ബറിന് കുഴി വെട്ടാൻ വന്നോരാണ്.
ആ
അങ്ങനെ പറഞ്ഞാ രക്ഷപ്പെടുവല്ലേ?
ഓ, അത് പറയാം. ആൾക്കാർ വന്നു ആണല്ലേ?
പ്രശ്നമാണ്. ആ
തങ്കച്ചേട്ടന്റെ.
ആരണ്ട്
അയ്യോ, ആരോ
നീ വന്നോരേം പോയവരെ എന്റെ പേരിൽ എന്തിനാണ് ഇവിടെ കയറ്റി കിടത്തണേ?
ഞാനല്ല വിളിച്ചോണ്ട് ആരാണ് വിളിച്ചോണ്ട്
കണ്ടോരം പോണേ ഇങ്ങോട്ട് വിളിച്ചോണ്ടിരണേ.
തങ്കോ, അതെ അണ്ണാന്ന് വിളിച്ച നാപ്പോണ്ട് നീ അണ്ണാച്ചിന്ന് വിളിപ്പിക്കരുത് കേട്ടോ.
അവരെന്തിനാ പറഞ്ഞേ?
നീ പറ, നിന്റെ പേര് പറഞ്ഞല്ലോ അവന്മാര് ഇവിടെ വന്നേ. ഞങ്ങൾക്ക് ഈ നാട്ടുകാർക്ക് ആർക്കും അറിയാമല്ലോ അവരെ. നീ പറ ആരാന്ന്.
നീ അല്ലടാ അവന്മാരെ കൊണ്ടുവന്നേ? ആരവര്? ആരാ?
ഞങ്ങള് ചന്ദ്രൻ ചേട്ടന്റെ പറമ്പില് റബ്ബറിന് കുഴി വെട്ടാൻ വേണ്ടി വന്നവരാ.
തങ്കം ചേട്ടൻ
തങ്കൻ ചേട്ടന്റെ പറമ്പില് റബ്ബറിന് കുഴി വെട്ടാൻ വേണ്ടി വന്നവരാ.
തങ്കൻ ഞാനാണോ? നീ എന്നെ കണ്ടടാ. നീ നീ തങ്കനറിയോ?
അച്ഛനെ അറിയോന്ന് ചോദിച്ചാ ഇപ്പം എങ്ങനെ അറിയുന്നേ?
അമ്മാവൻ, അമ്മാവ.
താനാരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ താനാരാണെന്ന് താൻ എന്നോട് ചോദിക്കും. അപ്പൊ താനാരെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഇനിയൊന്നും ആലോചിക്കാനില്ല, എവനൊക്കെ വെട്ടിപ്പിരുത്ത് പീസാക്കടാ. ഷാപ്പിൽ അച്ചാറിട്ട് കൊടുക്കാം.
ആരത്?
ഞാൻ ഡാഡി ഗിരിജ.
ഡാഡി ഗിരിജ എന്തിനാ ഈ പടത്തിൽ വരുന്നത്? ഇത് തേന്മാവിൻ കൊമ്പത്താണ്. താൻ പുലിമുരുകനിൽ പോണം.
അല്ല, ഞാനുള്ളതുകൊണ്ട് ചിലപ്പം കയറി വന്നതായിരിക്കേ. ലാലുണ്ടല്ലോ ഇവിടെ.
എന്താണോ തനിക്കെന്താ കാര്യം?
നിങ്ങൾക്ക് സന്തോഷമാകുന്ന ഒരു വാർത്തയാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇവിടുന്ന് രക്ഷപ്പെടണ്ടേ? നിങ്ങളെ രക്ഷപ്പെടുത്താൻ ഒരാളെ കൊണ്ടേ പറ്റൂ.
ചുരുളിന്ന് രക്ഷപ്പെടുത്താൻ ആർക്കും പറ്റില്ല.
ഏത് ചുരുളിയിൽ നിന്നും രക്ഷപ്പെടുത്താൻ പറ്റിയ ഒരാൾ കേരളത്തിലുണ്ട്.
ആരാണത്?
അയാളെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. വിളിക്കട്ടെ?
വിളിക്ക്.
നമ്മുടെ കേരളത്തിന്റെ സ്വന്തം പൂഞ്ഞാർ അച്ചായൻ.
അയ്യോ വിളിക്ക്.
അച്ചായ.
അടാ, അവന്റെ തന്തയുടെ മാനസിക ആവശ്യത്തില്ലാത്ത പ്രദേശ വൃത്തികെട്ടവനെ വീട്ടിൽ കരഞ്ഞോണ്ട് വന്നിട്ട് ആളെ എന്നോട് പറഞ്ഞു, സത്യം ഞാൻ പറയുമ്പോ എന്നെ മാനസിക രോഗി എന്ന് വെച്ച് അവനെ പതിനാറ് തന്തയ്ക്ക് ജനിച്ചവനാണെന്ന് ഞാൻ പറഞ്ഞെന്ന് വേണു അവനോടൊന്ന് പറഞ്ഞേക്കണം.